Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ഹോം മെയ്ഡ് ഷവർമയാണ്. നമ്മുടെ ഷവർമ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണേ എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എല്ലില്ലാത്ത ചിക്കനായിരിക്കണം നമ്മൾ ഷവർമയ്ക്ക് എടുക്കേണ്ടത്. ഞാനിവിടെ ഇല്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനിതിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് നിങ്ങളോട് പറയാം. അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കാശ്മീരി പൗഡർ, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഒറിഗാനോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ, കുറച്ച് ചെറുനാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്താണ് ഞാൻ ഇവിടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനിതൊരു മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാനിവിടെ വറുത്തെടുക്കാൻ പോവുകയാണ്. അത് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചു. ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പം ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഏകദേശം ഒരു വേവായിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ച് എല്ലാ പീസും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിവിടെ മയോണൈസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. മയോണൈസിന് ഞാനിവിടെ രണ്ട് കോഴിമുട്ടയുടെ വെള്ളയും ഒരു അര ചെറുനാരങ്ങയും രണ്ട് ഗാർലിക്കും ആവശ്യത്തിന് ഓയിലും ചേർത്ത് മിക്സിയിൽ ഞാൻ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നതാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും മയോണൈസൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുക്കാണ്ടിരുന്നത്. അത് ഞാനിവിടെ മാറ്റി വെച്ചു. ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എടുക്കാം. വെജിറ്റബിൾസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുക്കുമ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, ഒരു സവാള. കൂടാതെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കൂടി എടുക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഉരുളക്കിഴങ്ങ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഫ്രൈ ചെയ്തിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടി നമുക്ക് വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കാം.
ശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചനെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുബൂസ് എടുക്കാം. ശേഷം നമ്മുടെ ഈ ഷവർമ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി അതിന് മുകളിലായി നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ശേഷം കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ റോൾ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജ്യൂസി ആയിട്ടുള്ള ഹോം മെയ്ഡ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.